Ayyanthole ദേശത്തിന്റെ പുലിക്കളി വരവാണ് നമ്മളിപ്പോൾ കണ്ടുകൊണ്ടിരിക്കുന്നത്. അയ്യന്തോൾ ദേശത്തിന്റെ ടാബ്ലോ ആണ് പ്രേക്ഷകർ കാണുന്നത്. മീൻപുലി നമുക്കിതാ ദൃശ്യങ്ങളിൽ കാണാൻ സാധിക്കും. പക്ക വെറൈറ്റിയാണ്. അയ്യന്തോൾ തുടക്കം മുതൽ നമ്മളോട് പറഞ്ഞിരുന്നു ഞങ്ങൾക്ക് കുറെ സസ്പെൻസ് ഉണ്ട്, വെറൈറ്റി ഉണ്ട് എന്ന് അയ്യന്തോൾ പറഞ്ഞിരുന്നു. നമ്മൾക്ക് കാണാൻ സാധിക്കും മീൻപുലിയാണ് അയ്യന്തോളിന്റെ സസ്പെൻസ്. ഒരു വെറൈറ്റി ടാബ്ലോയാണ്. തൃശൂർ നഗരം അക്ഷരാർത്ഥത്തിൽ മനുഷ്യക്കടലായിരിക്കുന്നു, പുലിക്കടലായിരിക്കുന്നു എന്ന ഒരു സംശയവുമില്ലാതെ നമുക്ക് പറയാൻ സാധിക്കും. അത്രമാത്രം ഈ തൃശ്ശൂര് മുഴുവൻ ഇങ്ങോട്ട് എത്തിയിരിക്കുകയാണ്. സ്വരാജ് റൗണ്ടിലോട്ട് നമ്മളിങ്ങനെ നടന്നുകൊണ്ടിരിക്കുന്നു. ഫുൾ ആവേശ കാഴ്ചയാണ് പ്രേക്ഷകർക്ക് കാണാൻ സാധിക്കും. അത്രമേൽ തിരക്കാണ് ഇവിടെ. ഒരു റോഡ് പോലും കാണാൻ സാധിക്കാത്ത തരത്തിൽ അത്രമാത്രം ജനക്കടലായി മാറിയിരിക്കുന്നു. ഈ പുലിക്കളിയുടെ ആവേശം അത്രമാത്രമുണ്ട്. ജനങ്ങൾ ഒന്നാകെ ഇങ്ങോട്ട് ഇറങ്ങിയിരിക്കുകയാണ്. ഇവിടെ നല്ല വെയിലാണ്, പക്ഷെ ആ വെയിലിനെ ഒന്നും വകവെക്കാതെ ഈ പുലിക്കളി കാണാൻ, പുലിയാവേശം കാണാൻ, തൃശ്ശൂരിന്റെ മറ്റൊരു പൂരമാണ് പുലിക്കളി എന്ന് ഉറപ്പിച്ച് പറയാം. അപ്പോൾ ആ പൂരം കാണാൻ ഇങ്ങോട്ട് ഒഴുകിയെത്തിയ ജനങ്ങളെ നമുക്ക് കാണാം. ഇതാ വലിയ ചെണ്ടമേളത്തിന്റെ അകമ്പടിയോടുകൂടി, ചെണ്ടമേളത്തിന്റെ താളത്തോടുകൂടി പുലിക്കളി മുന്നോട്ട് പോയിക്കൊണ്ടിരിക്കുകയാണ്. അത്രമാത്രം ഭംഗിയുള്ള കാഴ്ചകൾ ഇവിടെ നമുക്ക് കാണാൻ സാധിക്കും. എല്ലാവരും മുഖംമൂടിയൊക്കെയിട്ട്, പുലിയുടെ മുഖം മൂടിയിട്ട് പോകുന്ന ആളുകളെയാണ് നമ്മൾ കാണുന്നത്. അത്ര വൈബാണ്, ഒരു രക്ഷയുമില്ലാത്ത അന്തരീക്ഷമാണ്. തൃശ്ശൂർ മുഴുവൻ ഇവിടെയുണ്ട് എന്ന് നമുക്ക് ഉറപ്പിച്ച് പറയാൻ സാധിക്കും. നമ്മളിപ്പോൾ കണ്ടുകൊണ്ടിരിക്കുന്നത് അയ്യന്തോളിന്റെ വരവാണ്. അതിന് പിന്നാലെ പിന്നാലെ ഓരോ ദേശക്കാരും, 9 ദേശക്കാർ ഇങ്ങോട്ട് എത്താനുണ്ട്. ആ 9 ദേശവും അവരുടെ പുലിയും കൂടി ഇങ്ങോട്ടെത്തുമ്പോൾ തൃശൂർ നഗരം സ്വരാജ് റൗണ്ട് പൂർണ്ണമായും ഈ പുലികളെ കൊണ്ട് നിറയും, പുലിയാവേശത്തിൽ നിറയും എന്ന കാര്യത്തിൽ നമുക്ക് ഒട്ടും സംശയമില്ല. 9 പുലിമടകൾ ഇറങ്ങാനുണ്ട്. നമ്മൾ കുറെ പുലികളെ റോഡിലോട്ട് ഇറക്കിയതിനു ശേഷമാണ് വന്നത്. ഇപ്പോഴിതാ അയ്യന്തോളുകാരെയാണ് നമുക്ക് കാണാൻ സാധിക്കുന്നത്. അത്രമാത്രം ആവേശത്തിൽ, അത്രമാത്രം അത്യാഹ്ലാദത്തിൽ ഒരു വർഷത്തെ കാത്തിരിപ്പാണ് ഇവിടെ സഫലമാകുന്നത്. ആളുകളെ കാണാം, ടാബ്ലോയ്ക്ക് മുകളിലുള്ള പുലിയെ കാണാം. എല്ലാവരും പുലിക്കളി കാണാൻ, ഈ കൊട്ട് കേൾക്കാൻ, അതിന്റെ ആഘോഷത്തിൽ ആവേശത്തിൽ ഒപ്പം നിൽക്കാൻ വേണ്ടി എത്തിയ ആളുകളാണ്. അത്രമേൽ വർണ്ണാഭമായ കാഴ്ചകൾക്കാണ് തൃശൂർ നഗരം അക്ഷരാർത്ഥത്തിൽ സാക്ഷിയാകുന്നത് എന്ന കാര്യത്തിൽ സംശയമില്ല. നമ്മൾ ഇന്നലെ തന്നെ കണ്ടതാണ്, ഒരു പ്രത്യേക താളമുണ്ട് ഈ പുലിക്കളിക്ക്. ആ താളത്തിനൊത്ത് അവരുടെ ആവേശത്തിൽ പ്രത്യേക ചുവട് വെച്ചുകൊണ്ട് അരമണി കിലുക്കിക്കൊണ്ട് നടന്നു നീങ്ങുന്ന പുലികളെയാണ് നമുക്ക് കാണാൻ സാധിക്കുന്നത്. വ്യത്യസ്തമായ വർണ്ണത്തിലുള്ള പുതിയ ഓരോ സവിശേഷതകളുള്ള പുലികളെ ഇവിടെ കാണാമെന്നുള്ളതാണ്. സാധാരണ നമ്മൾക്ക് കാട്ടിൽ കണ്ടു പരിചയമുള്ള പുലികൾക്കപ്പുറത്തേക്ക് വ്യത്യസ്തമായ കളറുകളിലുള്ള പുലികളെ ഇവിടെ കാണാം. കുഞ്ഞു പുലികളെ കാണാം, പ്രായമായ പുലികളെ കാണാം, യുവാക്കളായ പുലികളെ കാണാം, യുവതികളായ പുലികളെ കാണാം, കുഞ്ഞു പെൺപുലി, കുഞ്ഞു കുട്ടികളെ കാണാം, പുലികളെ കാണാം. അങ്ങനെ പുലികളെ കൊണ്ട് സമ്പന്നമാണ് തൃശ്ശൂർ നഗരം. ഇന്നത്തെ ദിവസം, ഇന്നലെ മുതൽ തൃശ്ശൂർ നഗരം ഉറങ്ങിയിട്ടില്ല എന്ന് ഉറപ്പിച്ചു പറയാൻ സാധിക്കും. അത്രമാത്രം ഈ ഒരു പുലിക്കളിക്കായി, പുലിയാവേശത്തിനായി ഈ നാട് കാത്തിരിക്കുകയായിരുന്നു കഴിഞ്ഞ ഒരു വർഷമായി. ഇപ്പോഴിത് അതിന്റെ അന്തിമ ഘട്ടത്തിലേക്ക് എത്തിയിരിക്കുകയാണ്. ആളുകളെല്ലാം വലിയ ആവേശത്തിലാണ്. സ്ത്രീകളും കുട്ടികളും അടക്കമുള്ള ആളുകളൊക്കെ ഉണ്ട്. ചേച്ചിമാരൊക്കെ അതാ പുലിയുടെ വേഷമൊക്കെ ഇട്ട് ആളാണ് എത്തിയത്. അയ്യന്തോളാരാണ്?
അയ്യന്തോളാരാണ്.
അയ്യന്തോൾ എങ്ങനെയുണ്ട്? കപ്പടിക്കോ?
പിന്നല്ലാണ്ട് പൊളിക്കും, പൊളിക്കും ഞങ്ങൾ.
പൊളിക്കും. ആ,
ഞങ്ങൾക്ക് മാത്രമേ കിട്ടുള്ളൂ.
നിങ്ങക്ക് കിട്ടത്തുള്ളൂ, വേറെ ആർക്കും കിട്ടില്ല.
ഞങ്ങളുടെ വെറൈറ്റി കണ്ടില്ലേ?
ആ, കണ്ടു കണ്ടു.
ഞങ്ങളുടെ വെറൈറ്റി കണ്ടില്ലേ?
ടൈഗർ
ടൈഗർ ഫിഷ് ആണ്.
2023-ല് 7 സമ്മാനം അടിച്ചതാ. അപ്പൊ ഇക്കൊല്ലം ഒരെണ്ണം കൂടി കിട്ടുന്നുണ്ട്. അപ്പൊ 8 എണ്ണായി. ഓക്കെ.
നിങ്ങളൊക്കെ ഇറങ്ങാൻ ആഗ്രഹിക്കുന്ന ആളുകളാണോ? നാളെ അടുത്ത വർഷം പുലിക്കളിക്ക്
അതെ.
ഞങ്ങളെ കമ്മിറ്റി മെമ്പേഴ്സാണ്, കമ്മിറ്റിക്കാരാണ് ഞങ്ങൾ മുഴുവൻ.
ഇറങ്ങണോ? കമ്മിറ്റിക്കാരാണ്, പിന്നെന്ത് വേണോ അല്ലേ? എന്നാ വിളിച്ചേ, ഒന്ന് ആർപ്പ വിളിച്ചേ കേക്കട്ടെ. അയ്യന്തോൾ
ആറ്
അതാണ് അയ്യന്തോളിന്റെ ആവേശമാണ്.
സഹകരണമാണ് ഞങ്ങളെ ഏറ്റവും വലിയ കാര്യം. സഹകരണം അയ്യന്തോൾ.
സഹകരണം, അതാണ് തൃശ്ശൂരുകാരുടെ ഒരു മൊത്തത്തിലുള്ളൊരു കാര്യം തോന്നില്ല ഈ സഹകരണം.
സഹകരണം ഞാൻ
തൃശ്ശൂർ ഞങ്ങൾ മാത്രമേ ഉള്ളൂ എന്നാണോ?
തീർച്ചയായിട്ടും സഹകരിക്കും.
തൃശ്ശൂരുകാര് മൊത്തത്തിലില്ല, ഞങ്ങൾ അയ്യന്തോളുകാര് ഭയങ്കര സഹകരണമാണെന്നല്ലേ?
ചങ്ക് പറിച്ചു കൊടുക്കും.
ചങ്ക് പറിച്ചു കൊടുക്കും.
അതല്ല പിന്നെ
അതാണ്. അയ്യന്തോള് കപ്പടിക്കാൻ നോക്കാല്ലേ നമുക്ക്?
നോക്കാം.
അതാണ് കപ്പ് കിട്ടുമോ? ഇതാണ് ഇത് കുട്ടിപ്പുലിയാണോ? വെച്ചേ നോക്കട്ടെ, സുന്ദരിയാണോ നോക്കട്ടെ. ആ പുലിക്കുട്ടിയാണോ ഇത്? ആ പൊട്ടിപ്പോയോ? വേറെ വാങ്ങിച്ചു തരാൻ പറയാട്ടാ. പുലിക്കുട്ടിയാണോ? പുലി ജയിക്കോ? അയ്യന്തോളിന് പുലി ജയിക്കോ? കപ്പടിക്കോ? കപ്പടിക്കും. ഓക്കെ, എല്ലാരും ഇതാ ഇവിടെ നമുക്ക് നിറച്ച ആളുകളെ കാണാം. എല്ലാരും വലിയ ആവേശത്തിലാണ്. ചേട്ടാ, അയ്യന്തോളിനൊപ്പാണോ?
ഉറപ്പ്. പിന്നെ അതിന് വേണ്ടിയിട്ട് വേറെ ചോദ്യം ഉണ്ടോ?
എന്ത് ചോദ്യല്ലേ, എന്ത് ചോദ്യല്ലേ ചോദിക്കണേ?
ആ, ഇതിന് വേറൊരു ചോദ്യമില്ല.
ഏയ് ചോദ്യമില്ല.
അയ്യ, ആ.
തൃശ്ശൂർ എന്ന് പറഞ്ഞ അയ്യന്തോളാണ്. ആ അങ്ങനെയാണ്. ഇല്ല, ആരുമില്ല. ഓക്കെ, അപ്പം ഇതാ തൃശ്ശൂർ എന്ന് പറഞ്ഞാൽ അയ്യന്തോളെന്നാണ് അയ്യന്തോളുകാർ പറയുന്നത്. അയ്യന്തോൾ ദേശത്തിന്റെ ടാബ്ലോയും അതിന്റെ സംഘാടകരൊക്കെ നമ്മളിവിടെ കാണുന്നുണ്ട്. അത്രമാത്രം നിറഞ്ഞ ആളുകളാണ്. ചുറ്റും ഇതാ പോലീസുകാരുണ്ട്, എല്ലാവരും നിയന്ത്രിക്കുകയാണ്. ഇപ്പോ നമുക്ക് കാണാം ടാബ്ലോയിൽ, അതായത് ടൈഗർ ഫിഷ് ആണ് ഇവരുടെ ടാബ്ലോ, അയ്യന്തോളിന്റെ ടാബ്ലോ. അപ്പോ അതിന്റെ വായിൽ മറ്റൊരു പുലി കൂടി ഉണ്ട്. ആ പുലിയെ നമുക്ക് കാണാം. അത്രമാത്രം വെറൈറ്റിയാണ്. എപ്പോഴും മറ്റ് ദേശക്കാരേക്കാൾ ആരാണ് മുന്നിൽ നിൽക്കുക എന്നുള്ളൊരു സംഭവമാണ് ഇവരെല്ലാവരും നോക്കുന്നത്. ഒന്നിനൊന്ന് മെച്ചപ്പെടുത്താനാണ് എല്ലാവരും ശ്രമിക്കുന്നത്. അതിന്റെ ഒരു സർപ്രൈസ് ആണ് ഇന്നലെ മുതൽ അയ്യന്തോൾ ദേശക്കാർ പറയുന്നുണ്ടായിരുന്നു ഞങ്ങൾക്ക് വലിയ സർപ്രൈസ് ഉണ്ടെന്ന്. ആ സർപ്രൈസ് ആണ് ഇപ്പോഴിതാ ഇവിടെ കാണിച്ചിരിക്കുന്നത്. അത്രമാത്രം വർണ്ണ വിസ്മയങ്ങൾ കൊണ്ട്, പുലികളെ കൊണ്ട്, വിവിധ താളമേള ലയങ്ങൾ കൊണ്ട് സമ്പന്നമാണ് തൃശൂർ നഗരം. ഇതിനപ്പുറത്തേക്ക് മറ്റൊരു കാഴ്ചയുണ്ടോ എന്ന് പോലും നമുക്ക് സംശയം തോന്നിപ്പോകുന്ന വിധം അത്രമാത്രം അടിപൊളിയായിട്ട് നമുക്കിതാ രണ്ട് ഭാഗത്തും കാണാം. കയർ കെട്ടിയിരിക്കുകയാണ്, ആളുകൾ തിങ്ങി നിറഞ്ഞിരിക്കുകയാണ്. ഈ വരവൊന്ന് കാണാൻ, ഈ പുലിക്കളിയുടെ നൃത്തമൊന്ന് കാണാൻ, ആവേശമൊന്ന് കാണാൻ വേണ്ടി ആളുകൾ ഇങ്ങനെ നിറഞ്ഞിരിക്കുകയാണ്. നമുക്ക് മൊത്തം ആളുകളെ കാണാം. ചേട്ടാ, അയ്യന്തോളുകാരാണ്.
അയ്യന്നുള്ള ദേശം പിന്നല്ല, പിന്നെ
അയ്യന്തോൾ പൊളിക്കോ? കപ്പടിക്കോ? കപ്പടിക്കോ? എല്ലാരും പുലിയിലാണ്.
എല്ലാ പ്രാവശ്യം ഞങ്ങളല്ലേ ഫസ്റ്റ്.
എല്ലാ വർഷവും ഞങ്ങൾ, ഇത്തവണ ഞങ്ങളാണ്. അമ്മ എവിടുന്നാ വരുന്നേ?
അടിപൊളി പുലികളെ, അടിപൊളിയല്ലേ?
പുലികളി പുലികളി കാണാൻ വരുവാണ്. ആ അടിപൊളി.
ആ, എല്ലാ കൊല്ലം വരും, എല്ലാ കൊല്ലം വരും.
കപ്പടിക്കോ? എല്ലാ കൊല്ലം വരും. അതാണ് ഇതാ ഇവിടെ ആളുകൾ എല്ലാവരും ഭയങ്കര കുറെ ഇതാ പെൺകുട്ടികളെ കാണാം നമുക്ക്. എവിടുന്നാ വരുന്നേ? തൃശ്ശൂരുകാരാണോ? ആരും കൂടെയാ? അയ്യന്തോളുടെ കൂടെയാണോ? അയ്യന്തോളുടെ കൂടെയാണോ? അല്ലല്ല, അങ്ങനൊന്നുമില്ല, എല്ലാരും കൂടെയാണല്ലേ. അതാണ്, അയ്യന്തോളുകാരല്ലാത്ത ആളുകളും ഉണ്ട്. ഇപ്പൊ നമുക്ക് കാണാൻ പറ്റുന്നത് അയ്യന്തോളിന്റെ ടാബ്ലോയും അവരുടെ ആവേശവുമാണ്. ആ പുലിക്കളി നടക്കുന്നുണ്ട്, അവിടെ പോയി കാണണം എന്നൊക്കെയാണ് അവര് പറയുന്നത്. എന്തായാലും ഒരു രക്ഷയുമില്ല, അത്രമേൽ വർണ്ണാഭമായ കാഴ്ചകൾക്കാണ് തൃശൂർ നഗരം സാക്ഷ്യം വഹിക്കുന്നത്. അക്ഷരാർത്ഥത്തിൽ കൈയടിച്ചു പോകുന്ന, ഒരിക്കലെങ്കിലും ഇവിടെ വന്ന് ഈ കാഴ്ചയൊന്ന് കണ്ടേ മതിയാകൂ എന്ന് നമുക്ക് തോന്നിപ്പോകും. പ്രിയപ്പെട്ട പ്രേക്ഷകരെ, ഒരിക്കലെങ്കിലും തൃശൂർ നഗരത്തിൽ വരണം, ഇവിടുത്തെ പുലികളെ കാണണം, പുലി ആവേശം കാണണം, ഈ കൊട്ടൊന്ന് കേൾക്കണം. ഇത് വേറെ എവിടെയും നമുക്ക് രാജ്യത്ത് വേറെ എവിടെയും കാണാൻ സാധിക്കില്ല. ഇത് തൃശ്ശൂരിലേ ഉള്ളൂ, ഈ ശക്തന്റെ മണ്ണിൽ മാത്രമേ ഉള്ളൂ ഈ ആവേശം, ഈ പുലിക്കളി. അത് ഇവിടെ വന്ന് തന്നെ, ഈ മണ്ണിൽ വന്ന് തന്നെ കാണേണ്ട കാഴ്ചയാണ്, കേൾക്കേണ്ട ശബ്ദമാണ്. അതിന് മറ്റെവിടെയും ഇതില്ല എന്ന് തന്നെ നമുക്ക് ഉറപ്പിച്ച് പറയാൻ സാധിക്കും. കാരണം അത്രമാത്രം ആവേശമാണ്. ഒരു വർഷം പൂർണ്ണമായി ഈ ഒരു കാഴ്ചയ്ക്ക് ഉഴിഞ്ഞു വെച്ചിരിക്കുന്ന കുറെ മനുഷ്യരെ, കുറെ പുലികളെയാണ് നമ്മളിവിടെ കാണുന്നത്.